രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം, രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. ഭക്തിമുക്തിദായക പുരന്ദരാതിസേവിത ഭാഗ്യവാരിതേ ജയ മുകുന്ദ രാമ പാഹി മാം.
കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മറ്റൊരു അയോധ്യയിലാണ്. ചെറിയൊരു ayodhya എന്ന് പറയാം. അതായത് ശ്രീരാമക്ഷേത്രമാണ്. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പാറ തേനാരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള, അതായത് എലപ്പുള്ളിക്കും പാറയ്ക്കും അടുത്തുള്ള തേനാരി ശ്രീരാമക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ മുമ്പൊരിക്കൽ ഇവിടെ വന്ന് വിശദമായിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള ശ്രീരാമനും ലക്ഷ്മണനും സീതയും ഒക്കെ ആയിട്ട് ഭയങ്കര ഐതിഹ്യമുള്ള ഒരുപാട് അതിൻ്റെ തെളിവുകൾ അവശേഷിക്കുന്ന ഒരു അവശേഷിപ്പുകളുള്ള, അതുപോലെ തന്നെ തറനിരപ്പിൽ നിന്നും ഉയരത്തിലോട്ട്, അതായത് മുകളിലോട്ട് ജലപ്രവാഹമുള്ള ആ ഒരു തീർത്ഥത്തിൻ്റെ തന്നെ പ്രത്യേകതയുള്ള ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കാർഡിലും കൊടുക്കാം. നട അടച്ചിരിക്കുന്നൊരു സമയമാണ്, പൂജ നടക്കുന്നുണ്ട്. തൊട്ട് ബാക്കിലായിട്ട് വലിയൊരു വിശാലമായിട്ടുള്ളൊരു അമ്പലക്കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തിരുവില്വാമലയിൽ പാലക്കാട്ടുള്ളവർക്കറിയാം, നമ്മുടെ ബലി തർപ്പണ ചടങ്ങുകൾ തിരുവില്വാമലയിൽ പോയിട്ടാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ അതേ ചടങ്ങുകളെല്ലാം തന്നെ ഇവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ വ്യാപകമായിട്ട് ഒരുപാട് ആളുകൾ വിശിഷ്ട ആ ദിവസങ്ങളിൽ വാ വാവുബലി, അങ്ങനെ കർക്കിടക വാവിന്, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ സ്ഥിരമായിട്ട് വരുന്നൊരു അമ്പലമാണ്. അതുപോലെ തന്നെ ഒരുപാട് വഴിപാടും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ശ്രീരാമനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ നിന്നൊരു ഇൻട്രോ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന് പറഞ്ഞിട്ട് നമ്മളാക്കിയിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. എന്നാൽ മാത്രമേ അടുത്ത വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക, വാട്സാപ്പ് ഗ്രൂപ്പിലോട്ടും.
അപ്പോൾ ഏതായാലും നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമുക്ക് അയോധ്യ രാമക്ഷേത്രത്തിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് ഓടിച്ച് മനസ്സിലാക്കാം. പലയിടത്തു നിന്നായിട്ട് നമ്മൾ ശേഖരിച്ചറിഞ്ഞ വിവരങ്ങളാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആദ്യം ഈ ഒരു സ്ഥലം എവിടെയാണ് എന്നുള്ളത് വിദഗ്ധമായിട്ട് പഠിക്കാത്ത ആളുകൾ, വിശദമായിട്ട് പഠിക്കാത്ത ആളുകൾക്ക് ഒരു പക്ഷേ അറിയാൻ കഴിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് അമ്മമാർ കാണുന്നവരുണ്ടാകും, ഒരുപാട് അച്ഛന്മാർ കാണുന്നവരുണ്ടാകും, പ്രായമായ ആളുകൾ കാണുന്നവരുണ്ടാകും. അപ്പോൾ അവരൊന്നും ഈ ഇന്ത്യയിലെ അയോധ്യ രാമക്ഷേത്രം എന്ന് മാത്രമേ അറിയുള്ളൂ. അത് എവിടെയാണ് എന്നുള്ളത് പ്രോപ്പറായിട്ട് അവർക്ക് അറിയാനായിട്ട് കഴിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്.
ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ രാമജന്മഭൂമിയായ അയോധ്യയിൽ സരയൂ നദിയുടെ തീരത്താണ് ഈ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ബാലരൂപത്തിലുള്ള ശ്രീരാമൻ്റെ വില്ലും അമ്പും ഒക്കെ കയ്യിലേന്തിയിട്ടുള്ള ഒരു ശ്രീരാമൻ്റെ രൂപമാണ്. രാംലല്ല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന രാഷ്ട്രീയ സാമൂഹിക നിയമ പോരാട്ടത്തിനൊടുവിലാണ് അയോധ്യയിലെ രാമക്ഷേത്രം ഉയരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ അയോധ്യയിലെ രാംചബുദ്ധ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള അനുമതി തേടി ഫൈസാബാദ് കോടതിയെ സമീപിക്കുന്നതാണ് തുടക്കം. തർക്കഭൂമി മൂന്നായിട്ട് വിഭജിക്കാൻ അലഹബാദ് ഹൈക്കോടതി രണ്ടായിരത്തി പത്തിൽ സെപ്റ്റംബർ മുപ്പതിന് വിധി പറഞ്ഞെങ്കിലും പിന്നീട് സുപ്രീം കോടതിയിലോട്ട് പോയ കേസ് ചീഫ് ജസ്റ്റിസായിരുന്ന രഞ്ജൻ ഗൊഗോയ് അഞ്ചംഗ ബെഞ്ചിന് കൈമാറുകയും തുടർന്ന് നാൽപ്പത് ദിവസത്തെ തുടർച്ചയായിട്ടുള്ള വാദം കേൾക്കലിനൊടുവിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിന് അയോധ്യയിലെ തർക്കഭൂമി രാമക്ഷേത്ര നിർമ്മാണത്തിന് നൽകാനായിട്ട് തീരുമാനിക്കുകയും വിധി വരികയും അഞ്ചേക്കർ ഭൂമി മസ്ജിദ് നിർമ്മാണത്തിനായിട്ട് നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്ത് ചെയ്തത്. തുടർന്ന് ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഒരു ട്രസ്റ്റ് രൂപീകരിക്കാനും നിർദ്ദേശം വെച്ചു. തുടർന്ന് ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രം പണി പുരോഗമിച്ചത്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ ഒരു ക്ഷേത്രം പണി പുരോഗമിച്ചതായിട്ട് നമ്മൾ വാർത്തകളിലും മറ്റും എല്ലാം കാണുകയുണ്ടായി. ക്ഷേത്ര നിർമ്മാണത്തിന് ട്രസ്റ്റ് രൂപീകരിക്കാനും നിർദ്ദേശം വെച്ചു കോടതി. അതിനുശേഷം തുടർന്ന് ക്ഷേത്രം പണി വളരെ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിച്ചു എന്ന് നമുക്ക് പറയാം. പക്ഷേ വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മളതെല്ലാം കണ്ടതാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത് ഇരുപത്തിരണ്ടിന് ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ദിനം ആയിട്ട് ആ ഒരു ചടങ്ങ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വിശിഷ്ട വ്യക്തികൾക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും മോഹൻലാലിനും അതുപോലെ തന്നെ മാതാ അമൃതാനന്ദമയിക്കൊക്കെ ക്ഷണമുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ അതിൽ പങ്കെടുക്കുന്നുമുണ്ട്. പിന്നെ ഏതായാലും നമുക്ക് ക്ഷേത്രത്തിലോട്ട് വരാം. ക്ഷേത്രത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കറിയണം. ശ്രീരാമൻ്റെ ജന്മഭൂമിയായ ayodhya നഗരം, മര്യാദ പുരുഷോത്തമൻ ഭഗവാൻ ശ്രീരാമൻ്റെ ജന്മം കൊണ്ട് പവിത്രമാണ് ഈ സ്ഥലം. കോസല ജനപദത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ayodhya. സൂര്യപുത്രൻ വൈവസ്വത മനുവിൻ്റെ മകൻ ഇഷാകുവാൽ നിർമ്മിക്കപ്പെട്ട നഗരം. ഭാരതത്തിൻ്റെ ഏഴ് പുണ്യ നഗരങ്ങളിൽ ഒന്ന് ഇതാണ്. ഒരു ഭക്തൻ്റെ തീർത്ഥാടനം പൂർത്തീകരിക്കണമെങ്കിൽ അയോധ്യയിൽ എത്തണമെന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. അമരാവതിക്ക് തുല്യമാണ് ayodhya എന്നാണ് വാൽമീകിയുടെ വിവരണം. മൂന്ന് നിലകളിലായിട്ടാണ് ക്ഷേത്രം പണിയുന്നത്. കൊടി, താഴികക്കുടം, ശിബിരവും അതുപോലെ തന്നെ മണ്ഡപവും അടങ്ങുന്ന ക്ഷേത്രം എട്ടര ഏക്കറിലാണ് നിർമ്മിക്കുന്നത്. എഴുപത്തഞ്ച് ഏക്കറിലാണ് മ്യൂസിയം ഉൾപ്പെടെയുള്ള നിർമ്മിക്കപ്പെടുന്ന ഈ ഒരു വലിയ ക്ഷേത്ര സമുച്ചയം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ഏക്കറിലാണ്. അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിൽ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ കൂടാതെ തന്നെ ഉപദൈവങ്ങളായിട്ട് വാൽമീകി, ശബരി, അഗസ്ത്യമുനി, നിഷാദരാജ്, വസിഷ്ഠൻ, അഹല്യ, വിശ്വാമിത്രൻ എന്നീ ഉപദൈവങ്ങളും ഉണ്ട്.
ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്ന ഈ ayodhya നഗരിയിൽ നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ സൂരജ് കുണ്ട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മൾ എത്തുക. അവിടെ ഒരു വിശാലമായിട്ടുള്ളൊരു കുളമുണ്ട്. സൂര്യവംശത്തിൽ പിറന്ന ശ്രീരാമൻ ഇവിടെ സ്നാനം നടത്തിയ ശേഷം സൂര്യനെ ഉപാസിച്ചതായിട്ടാണ് ഐതിഹ്യമുള്ളത്. ഉത്തരേന്ത്യൻ പരമ്പരാഗത ക്ഷേത്ര നിർമ്മാണ ശൈലിയായ നാഗര ശൈലിയിലാണ് രാമക്ഷേത്ര നിർമ്മാണം. മാർബിളും ഗ്രാനൈറ്റും ഉപയോഗിച്ചാണ് നിർമ്മാണം. രാജസ്ഥാനിൽ നിന്നുള്ള മാർബിളും അതുപോലെ തന്നെ കർണാടക, ആന്ധ്രാപ്രദേശുകളിൽ നിന്നുള്ള ഗ്രാനൈറ്റും മഹാരാഷ്ട്രയിൽ നിന്നുള്ള തേക്കിൻ തടികളുമാണ് ക്ഷേത്ര നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അനുബന്ധ നിർമ്മിതികൾക്കായിട്ട് ഇഷ്ടികയും ഉപയോഗിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കായുള്ള ശ്രീരാമ വിഗ്രഹം നിർമ്മിച്ചത് കർണാടക സ്വദേശിയായ അരുൺ യോഗിരാജ് എന്ന ശില്പിയാണ്. അഞ്ച് തലമുറകളായി ശില്പകലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുടുംബത്തിൽ നിന്നുള്ള അംഗം കൂടിയായ അരുൺ യോഗിരാജ് രാജ്യത്തെ പ്രശസ്ത ശില്പികളിൽ ഒരാളാണ്. ക്ഷേത്രത്തിന് പ്രത്യേകതകളേറെയാണ്. ഭൂകമ്പങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ ആയിരം വർഷത്തെ ഒരു ആയുസ്സാണ് ഈ ഒരു ക്ഷേത്രത്തിന് പ്രവചിച്ചിരിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് കോടി രൂപയിലാണ് നിർമ്മാണം. ഈ ഒരു ക്ഷേത്രം പണിക്ക് ആവശ്യമായിട്ടുള്ള കൊത്തുപണികളും മറ്റും അടങ്ങിയ ശിലകൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പണി തുടങ്ങിയതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിലോട്ട് ഒരുപാട് പേരുടെ പാരിതോഷികങ്ങളും ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയിട്ട് പോകും. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ന്യൂസിലൂടെ തന്നെ അറിയാനായിട്ട് പറ്റും ഓരോരുത്തരും നൽകിയിട്ടുള്ള ആ ഒരു പാരിതോഷികങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഒരു അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളെന്ന് പറഞ്ഞിട്ട് എനേബിൾ ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എനേബിൾ ആക്കിയാൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ കാണാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഭാവിയിൽ എന്തെങ്കിലും ഇവിടെ പോകാനുള്ളൊരു അവസരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.